മെമ്പർ എത്തി, ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ഇത്തവണത്തെ പരീക്ഷയിൽ ഞങ്ങൾക്ക് ഈ ഇത്തവണത്തെ പരീക്ഷ ഞങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞു, ശരിയാണ്. പക്ഷെ ഇപ്പോഴും ക്ലാസ്സിലെ ടോപ്പർ ഞങ്ങളാണ്.
എനിക്ക് ജയിക്കുന്ന ടീമിൽ കളിക്കാനാണ് ആഗ്രഹം.
കഴിഞ്ഞ തവണ ഞങ്ങൾക്കുണ്ടായിരുന്ന എത്രയായിരുന്നു? മുന്നൂറ്റി അമ്പതിലധികം സീറ്റുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് എൻ ഡി എന്ന് പറയുന്നത് ഏകദേശം വിത്ത് എൻ ഡി എയും ചില സാഹചര്യങ്ങളിൽ എൻ ഡി എയോടൊപ്പം ചേരുന്നവരും ചേർത്ത ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണയും നാനൂറുണ്ട്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അടുത്ത പരീക്ഷ വരുന്ന സമയത്ത് നൂറിൽ നൂറ് മാർക്ക് വാങ്ങാൻ ലക്ഷ്യം വെക്കും. ആ ഇത്തവണത്തെ പരീക്ഷയിൽ ഞങ്ങൾക്ക് ഈ ഇത്തവണത്തെ പരീക്ഷ ഞങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞു, ശരിയാണ്.
നിങ്ങളെ അത്ര പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കിയിരിക്കില്ല.
ഇവിടെ കഴിഞ്ഞ മൂന്ന് എക്സാം അല്ല, നിരവധി എക്സാമുകളായി സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്ന ബാക്ക് ബെഞ്ചേഴ്സ് വന്ന് ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ച് പറയാം. ഒരു സെക്കൻഡ്, ഞാൻ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ച് പറയാം.
ഗൗരവം ഗൗരവം.
മൂന്നാം തവണയും തൊണ്ണൂറ്റ നൂറ് സീറ്റ് ആയിട്ടില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പഠിച്ച സ്കൂളിലെ തലക്കമുള്ള ഹെഡ്മാസ്റ്റർ നിങ്ങൾ ആ കുട്ടികളെ ഉപദ്രവിക്കാൻ നോക്കി അല്ലേ?
അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
ആ തലക്കരമുള്ള ഹെഡ്മാസ്റ്റർ ആ കുട്ടികളുടെ ആ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ കീറിയെറിയാൻ ശ്രമിച്ചു. ആ കുട്ടികൾക്ക് മാർക്ക് നൽകാതെ ഉപദ്രവിച്ചു. ആ കുട്ടികളെ ഇവിടെ ജയിലിലിട്ടു. ആ കുട്ടികളെ ഇ ഡി ഇറക്കി വേട്ടയാടിയില്ലേ? ഇത്രത്തോളം ആ കുട്ടികളെ ഉപദ്രവിച്ചിട്ട് ബാക്ക് ബെഞ്ചേഴ്സിനെ കുറ്റം പറയല്ലേ സന്ദീപ്?
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഹാഷ്മി, ഇത് ഇതിനേക്കാൾ വലിയ സാഹചര്യങ്ങൾ നേരിട്ട് അടിയന്തരാവസ്ഥ ഞങ്ങൾ ജയിച്ചിട്ടില്ലേ? ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. ഒരു ഒരു കാര്യം ഇല്ല, ആ സാഹചര്യം ഒന്നും ഇവിടെ ഇല്ല.
ആ സാഹചര്യം ആ സാഹചര്യം
സാഹചര്യം
സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല.
ഇവിടെ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഈക്വൽ ആയിട്ടുള്ള ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇവരെ തെരഞ്ഞെടുപ്പ് നേരിട്ടും മൂന്നാം തവണയും നൂറ് സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തൊണ്ണൂറിന് ശേഷമുള്ള ചരിത്രം നിങ്ങൾ പരിശോധിക്ക്. ബി ജെ പി ഏറ്റവും ദുർബലമായ സാഹചര്യത്തിൽ പോലും നൂറ്റി പതിനാല് താഴേക്ക് വന്നിട്ടില്ല. ഇവർ കഴിഞ്ഞ മൂന്ന് തവണയായി നൂറിന് താഴെയാണ്.
അങ്ങനെ പറയരുത്.
ജനങ്ങൾ ഇവരെ അവിടെ പരാജയപ്പെടുത്തി വീണ്ടും ശിക്ഷിച്ചിരിക്കുകയാണ്. ഈ ശിക്ഷിച്ചത് എന്തുകൊണ്ടാ? ജനങ്ങൾ ഇവരെ വീണ്ടും ശിക്ഷിച്ചിരിക്കുകയാണ്. നൂറിൽ താഴെ മാത്രമാണ് ഇപ്പോഴും കോൺഗ്രസ് ഉള്ളത്. നൂറെത്താൻ പോലെ അവർക്ക് സാങ്കേതികമായിട്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
വാരണാസിയിലെ അഞ്ചു ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് നരേന്ദ്രമോദി ഇടിക്കുകയാണ്.
ഞങ്ങളുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ
അയോധ്യ തോക്കാണ്, സീതാപൂർ തോക്കാണ്, ശ്രാവസ്തി തോക്കാണ്.
മിഥിലാപുരി, അമൃതാപുരി,
പാനിപൂരി, ബേൽപൂരി, മസാൽപൂരി.
ഞങ്ങൾ തൃശ്ശൂർ ജയിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളും കൂടുതൽ ജയിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ ചില സ്ഥലങ്ങൾ
തൃശ്ശൂരാണ് നിങ്ങൾ അയോധ്യ. തൃശ്ശൂർ മാത്രമാണോ സന്ദീപ് നിങ്ങൾക്ക് അയോധ്യ?
ഊതാതെ ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ഞങ്ങൾ പല സ്ഥലങ്ങളും ജയിച്ചിട്ടുണ്ട്, ചില സ്ഥലങ്ങൾ തോറ്റിട്ടുണ്ട്. അതാണ് ജനാധിപത്യം സാർ.
അത് മതി, അങ്ങനെ അത് പറഞ്ഞാൽ മതി.
അതാണ് ഇന്ത്യൻ ഡെമോക്രസി. ഞങ്ങൾ ആ ഡെമോക്രസിയിൽ അറുപത് വർഷക്കാലം തോറ്റവരാണ്.
സമ്മതിച്ചാൽ മതി, സമ്മതിച്ചാൽ മതി.
അതിനുശേഷം ഞങ്ങൾ ജയിച്ചു അതിനുശേഷം ഞങ്ങൾ ജയിച്ചു.
അയോധ്യ സമ്മതിച്ചാൽ മതി.
ഞങ്ങൾ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അത് എന്നൊരു മാതിരി ഊതരുത്.
അല്ല, ഹാഷ്മി അടക്കമുള്ള ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ബി ജെ പി ജയിക്കൂല, ബി ജെ പി ജയിക്കൂല എന്ന്
അയോധ്യ നിങ്ങൾക്ക് അല്ല, അയോധ്യ ഇത് കേരളം തന്നെയാണ്. ഇത് കേരളം കേരളം തന്നെയാണെന്നേ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സന്ദീപേ, സന്ദീപേ, ഇത് സമ്മതിച്ചാ മതി, ഇത് സമ്മതിച്ചാ മതി, ഇത് സമ്മതിച്ചാ മതി സാർ, ഇത് സമ്മതിച്ചാ മതി. ഇത് ജനാധിപത്യം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് സമ്മതിച്ചാ മതി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇത് ഇത് സമ്മതിച്ചാ മതി എന്നേ. ഇത് ജനാധിപത്യമാണ്.
തൃശ്ശൂര് പോലെയുള്ളൂ നിങ്ങൾക്ക് അയോധ്യ. നിങ്ങളുടെ പ്രധാനമന്ത്രി ദൈവമല്ല, സാധാരണ മനുഷ്യനാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധിയെ പോലെ ഒരു സാധാരണ നേതാവ് മാത്രമാണ് മോദി. അംഗീകരിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഒരു ഓവർ ടൈം എടുത്തിട്ടില്ല, ഒരു ഓവർ ടൈം എടുത്തിട്ടില്ല.
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട.
രാഹുൽ ഗാന്ധിയെ പോലെ, നിതീഷിനെ പോലെ, മുലായത്തിനെ പോലെ സാധാരണ ഇന്ത്യൻ രാഷ്ട്രീയ നേതാവാണ് മോദി. അദ്ദേഹം ഒരു ദൈവവുമല്ല എന്ന് സമ്മതിച്ചാൽ മതി.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
സുരേഷ് ഗോപി തന്നെ പറയുന്നു സാർ, സുരേഷ് ഗോപി തന്നെ പറയുന്നു ബി ജെ പിയുടെ വോട്ടല്ല എനിക്ക് കിട്ടിയത്.
അങ്ങനെ പറഞ്ഞോ?
സുരേഷ് ഗോപി പറയാണ്.
രണ്ടു കൂട്ടരും വിലയിരുത്തുന്നുണ്ടല്ലോ.
സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യർ, ഇവിടെ സുരേഷ് ഗോപി ഇവിടെ സുരേഷ് ഗോപി പറയുകയാണ് എനിക്ക് എസ് ഡി പിയുടെ അടക്കം വോട്ട് കിട്ടി.
ആണോ?
അഞ്ചു കൊല്ലം കൂടി പണിയെടുക്കുക, ജനങ്ങൾ ജനങ്ങൾ കേൾക്കട്ടെ. അഞ്ചു കൊല്ലം കൂടി നിന്ന് പണി.
സുരേഷ് ഗോപി പറയാണ് ഇവിടെ സുരേഷ് ഗോപി പറയുകയാണ്, സുരേഷ് ഗോപിക്ക് എനിക്ക് എസ് ഡി പിയുടെ അടക്കം വോട്ട് കിട്ടി.
അല്ലെങ്കിൽ ഞാൻ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
ഞങ്ങൾ തോറ്റു.
എസ് ഡി പിയുടെ അടക്കം വോട്ട് കിട്ടി ജയിച്ച ആളാണ് ഗോപി.
ഞങ്ങളാണ് സാർ അധികാരത്തിലുള്ളത്.
എസ് ഡി പിയുടെ അടക്കം വോട്ട് വാങ്ങി ജയിച്ച ആളാണ് ഗോപി.
ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക്
അംഗീകരിക്കുന്നു.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ എന്തൊക്കെയാണ് നടക്കുന്നേ?
നമ്മള് കുറ്റം.
ജനങ്ങളെ മുഴുവൻ ഞങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു.
എസ് ഡി പി വോട്ട് വാങ്ങി അംഗീകരിക്കുന്നുണ്ടോ?
ജനങ്ങൾ ജനങ്ങളെ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
എസ് ഡി പി വോട്ട് വാങ്ങി അംഗീകരിക്കുന്നുണ്ടോ സന്ദീപ്? എസ് ഡി പിയുടെ വോട്ട് അംഗീകരിക്കുന്നുണ്ടോ? ഓക്കെ, എസ് ഡി പി ജനങ്ങൾ അംഗീകരിച്ചാൽ മതി.
വോട്ട് ചെയ്തിട്ടുണ്ട്.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
നാക്ക് കയ്യിലല്ലേ വായിലല്ലേടാ മമ്മി.
ഞാൻ ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
എസ് ഡി പി ജനങ്ങളാണോ?
ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എസ് ഡി പി ജനങ്ങളാണ്
ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവാം.
Okay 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 okay.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.